നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്ക്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാവിവത്കരണത്തിൽ പ്രതിഷേധിച്ചാണ് ഇത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കാനും ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് അടിയറവ് വെക്കാനും ഗവർണറും ആർ എസ് എസ് നിയമിച്ച വൈസ് ചാൻസലർമാരും നടത്തുന്ന വിദ്യാർത്ഥി മതവിരുദ്ധ നിലപാടിനെതിരെയുള്ള പ്രക്ഷോഭമാണ് ഇന്നലെ കണ്ടതെന്ന് സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പറഞ്ഞു. കേരള സർവകലാശാലയിൽ നടത്തിയ സമരത്തിൽ ഇരുപത്തിയാറ് പേരെ റിമാൻഡ് ചെയ്തു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്, എക്സിക്യൂട്ടീവ് അംഗം എസ് കെ ആദർശ് ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തു. കണ്ണൂർ സർവകലാശാലയിൽ സമരം ചെയ്ത നാലു പേരെയും റിമാൻഡ് ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് എസ് എഫ് ഐ സമരങ്ങളെ കാണുന്നത്. എന്നാൽ ഈ സമരങ്ങളെ തള്ളിക്കളയുന്ന സമീപനമാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും സ്വീകരിക്കുന്നത്. ആർ എസ് എസിനെതിരെയുള്ള സമരം എപ്പോഴാണ് പ്രതിപക്ഷ നേതാവിന് ഗുണ്ടായിസമായത്? വി ഡി സതീശന്റെ പ്രസ്താവന അപലപനീയവും തള്ളിക്കളയണമെന്നും എസ് എഫ് ഐ പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആർ എസ് എസിനെ സതീശൻ ഭയക്കുന്നു. ആർ എസ് എസിനെതിരെ സമരം ചെയ്താൽ കെ എസ് യുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് വി ഡി സതീശനെന്നും ശിവപ്രസാദ് പറഞ്ഞു. സിസ തോമസിന്റെ പ്രസ്താവനയിലും എസ് എഫ് ഐ പ്രതികരിച്ചു. കേരള സർവകലാശാലയിൽ ഉദ്യോഗസ്ഥരെ പണിയെടുക്കാൻ അനുവദിക്കാത്ത സമീപനമാണ് ചാൻസലറും വൈസ് ചാൻസലറും സിസ തോമസും സ്വീകരിക്കുന്നത്. വിദ്യാർത്ഥികളെ ബാധിക്കുന്ന നിരവധി ഫയലുകൾ സർവകലാശാലയിൽ കെട്ടിക്കിടക്കുന്നു. ഇതിലൊന്നും ഇടപെടാൻ വി സിക്കോ ആക്ടിംഗ് വി സിക്കോ കഴിഞ്ഞിട്ടില്ലെന്നും എസ് എഫ് ഐ പറഞ്ഞു. സിസ തോമസ് നാല് ദിവസം സർവകലാശാലയിൽ വന്നിട്ട് എന്ത് ജോലിയാണ് ചെയ്തത്? ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. കേരള സർവകലാശാലയിൽ ജീവനക്കാരെ ജോലി ചെയ്യാൻ അനുവദിക്കാത്തത് സിസ തോമസും മോഹനൻ കുന്നുമ്മലും ആണ്. ആർ എസ് എസ് പറയുന്ന ഫയലുകളിലാണ് വി സി ഒപ്പിടുന്നത്. ഇത് എസ് എഫ് ഐയും ചാൻസലറും തമ്മിലുള്ള സമരമായി കാണരുത്. ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. സംഘപരിവാർ മാധ്യമങ്ങൾ എസ് എഫ് ഐ സമരത്തെ വക്രീകരിക്കാൻ ശ്രമിച്ചാൽ അതിൽ തളരില്ല. ഒരു ഭരണ സ്വാധീനത്തിൽ സമരം ചെയ്ത സംഘടനയല്ല എസ് എഫ് ഐ. അത് ചരിത്രത്തിലും അങ്ങനെയാണ്. യോഗ്യതയില്ലാത്ത വി സി ആരായാലും തടയും. കേരള സർവകലാശാലയിൽ വി സി ആയിരിക്കാൻ നിലവിലെ വി സിക്ക് യാതൊരു യോഗ്യതയും ഇല്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.